രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 13-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉദയം ചെയ്ത പുതിയൊരു സഭയെക്കുറിച്ചാണ്. ഒന്നാം വത്തിക്കാൻ കൗൺസിലിന് ശേഷവും പുതിയൊരു സഭ ഉദയം ചെയ്തിരുന്നു. പഴയ കത്തോലിക്കർ എന്ന പേരിലായിരുന്നു ഈ സഭ. മ്യൂണിക്കിൽ നിന്നുമുള്ള ഇഗ്നാസ് ഫോം ഡുല്ലിങ്ങ എന്ന പ്രൊഫസറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പുതിയ സഭ അന്ന് രൂപീകൃതമായത്. ഉട്ടറഷിൻ്റെ ഹോളണ്ടിൽ നിന്നുള്ള ബിഷപ്പായ ബോം, ഉട്ടറസ്റ്റ് എന്ന രൂപതയോ അതിരൂപതയുടെ ബിഷപ്പായ ഡോമിൻ്റെ നേതൃത്വത്തിലാണ് ഈ സഭ അന്ന് രൂപീകൃതമായത്. മാർപ്പാപ്പായുടെ അപ്രമാദിത്വത്തെ അംഗീകരിക്കാതിരുന്നത് കൊണ്ടാണ് ഇവർ കത്തോലിക്ക സഭയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് മറ്റെല്ലാ കാര്യങ്ങളും കത്തോലിക്കരെ പോലെ വിശ്വസിച്ചും അനുഷ്ഠിച്ചും മാർപ്പാപ്പയുടെ അപ്രമാദിത്വം മാത്രം അംഗീകരിക്കാതിരുന്നുകൊണ്ട് പഴയ കത്തോലിക്കർ എന്ന പേരിൽ പുതിയൊരു സഭ രൂപീകൃതമായത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം എന്നാൽ മാർപ്പാപ്പായുടെ അപ്രമാദിത്വത്തെക്കുറിച്ചുള്ള എന്തെങ്കിലുമുള്ള ഒരു തർക്കത്തിൻ്റെ പേരിലല്ല, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പുരോഗമനം കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ അതുപോലെ തുടരണമെന്നും വസ്ത്രധാരണ രീതി പോലും അതുപോലെ തന്നെ ആകണമെന്നും നിർബന്ധം പിടിച്ചുകൊണ്ട് ലെഫേബർ എന്ന ബിഷപ്പാണ് ഫ്രാൻസും സ്വിറ്റ്സർലൻഡും ഇറ്റലിയും കേന്ദ്രീകൃതമായി സെൻറ്റ് പയസ് അസോസിയേഷൻ എന്ന പേരിൽ തുടങ്ങുകയും പിന്നീട് അതൊരു പുതിയ സഭയായി തീരുകയും അതിൻ്റെ വെളിച്ചത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലെഫേബറിനെ കത്തോലിക്ക സഭയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തത്. പഴയ കത്തോലിക്കരും ലെഫേബറിൻ്റെ സഭയും രണ്ട് വ്യത്യസ്തങ്ങളായ സമീപനങ്ങളാണ് പുലർത്തുന്നതെങ്കിലും ഈ രണ്ട് പ്രവണതകളും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷവും ഉണ്ടായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. ചില ദൈവശാസ്ത്രജ്ഞരുടെ നേതൃത്വത്തിൽ മാർപ്പാപ്പയുടെ അപ്രമാദിത്വത്തെ നവമായി വ്യാഖ്യാനിക്കാനുള്ള പ്രവണതയുണ്ടായി. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പുരോഗമനം കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ നിലനിർത്തണം, പാരമ്പര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോകണം, പാരമ്പര്യങ്ങളാണ് പ്രധാനം എന്ന് പറയുന്ന ഒരു ശക്തമായ ഗ്രൂപ്പും കത്തോലിക്ക സഭയിലുണ്ടായി. അതായത് ഒന്നാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സഭയിലുണ്ടായ പ്രശ്നങ്ങളും പിളർപ്പും പോലെ തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷവും നിരവധിയായ പ്രശ്നങ്ങളും പിളർപ്പ് പോലും സഭയിലുണ്ടായി. എന്നാൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുണ്ടായ പിളർപ്പിലും ഒന്നാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുണ്ടായ പിളർപ്പിലും ചെറിയൊരു ന്യൂനപക്ഷം മാത്രമേ അവരോട് ചേർന്ന് പോയുള്ളൂ. പ്രത്യേകിച്ച് പുരോഗമനം കൂടിപ്പോയി എന്ന് പറയുന്നവരുടെ പാരമ്പര്യങ്ങളിലേക്ക് തിരിച്ചുപോയി പാരമ്പര്യങ്ങൾ തുടരണം, അനുഷ്ഠാനങ്ങൾ അതുപോലെ തന്നെ തുടരണം എന്ന് പറയുന്നവരുടെ എണ്ണം കത്തോലിക്കരുടെ ഇടയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആ തുറവിയുടെ സമീപനം, പുരോഗമനത്തിൻ്റെ സമീപനം, നവീകരണത്തിൻ്റെ സമീപനം, അത് കത്തോലിക്ക സഭയുടെ വിശ്വാസികളൊക്കെ ഹൃദയപൂർവ്വം സ്വീകരിച്ചിട്ടുണ്ട്.